സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കൂടി വരുന്ന സാഹചര്യമാണ്. കോവിഡ് കേസുകൾ കൂടുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സൂക്ഷ്മ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. പനി, ശ്വാസകോശ അണുബാധ തുടങ്ങിയ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ എത്തുന്ന എല്ലാവർക്കും കോവിഡ്-19 പരിശോധന നിർബന്ധമാക്കി. റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നടത്തി ഫലം നെഗറ്റീവാണെങ്കിൽ RT-PCR ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കി. കോവിഡ് രോഗികളെ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണം. രാജ്യത്താകെ 4000-ന് മുകളിൽ കോവിഡ് കേസുകളുണ്ട്. ചുരുക്കം മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒമിക്രോൺ വിഭാഗത്തിലെ ഒമിക്രോൺ JN.1 വകഭേദമായ LF7 ആണ് വ്യാപിക്കുന്നത്. ഭയപ്പെടേണ്ട വകഭേദമല്ലെങ്കിലും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നു. പ്രായം കൂടിയവർ, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ആസ്മ പോലുള്ള ദീർഘകാല ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. കോവിഡ് വൈറസ് പൂർണ്ണമായും പിന്മാറിയിട്ടില്ല. തീവ്രത കുറഞ്ഞ വകഭേദമാണ് ഇപ്പോഴുള്ളത്. ചിലപ്പോൾ സാധാരണ ജലദോഷപ്പനി പോലെ വന്നുപോയേക്കാം. നിലവിൽ കാണുന്ന മിക്ക കേസുകളും 4-5 ദിവസത്തിനുള്ളിൽ ഭേദമാകുന്നതാണ്. എന്നാലും സൂക്ഷിക്കേണ്ടതുണ്ട്. തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് ഉത്തമമായിരിക്കും. ഇടയ്ക്കിടെ സോപ്പിട്ട് കൈ കഴുകുന്നതും അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. കോവിഡ് കേസുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക. കോവിഡ് രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുന്നതും ഉത്തമമായിരിക്കും. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ വൈദ്യസഹായം തേടേണ്ടതാണ്. കൂടുതലായും ജലദോഷപ്പനിയുടെ ലക്ഷണമാണ് കോവിഡ് വരുമ്പോൾ കൂടുതലായും കണ്ടുവരുന്നത്. പനി, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തലവേദന, പേശിവേദന, ക്ഷീണം, തൊണ്ടവേദന, വയറ്റിൽ അസ്വസ്ഥത, വിശപ്പില്ലായ്മ, ഓക്കാനം എന്നിവയും കാണാൻ സാധിക്കുന്നതാണ്. മഴക്കാലമായതിനാൽ ജലദോഷപ്പനികളിലും സാധാരണയായി ഈ ലക്ഷണങ്ങൾ കണ്ടുവന്നേക്കാം. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യപരിശോധന നടത്തേണ്ടതാണ്. മഴക്കാലമായതിനാൽ വേറെയും പകർച്ചവ്യാധികൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണം. രാജ്യത്തിപ്പോൾ 4000-ന് മുകളിൽ കോവിഡ് കേസുകളാണ് ഉള്ളത്. 24 മണിക്കൂറിനിടെ 300 പുതിയ കേസുകൾ ഉണ്ടാകുന്നുണ്ട്. അതിനാൽ കോവിഡിനെയും ജാഗ്രതയോടെ കാണേണ്ടതാണ്. മഹാരാഷ്ട്രയിലും കേരളത്തിലുമാണ് ഇപ്പോൾ കോവിഡ് കേസുകൾ കൂടുതലുള്ളത്. കേരളത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നതുകൊണ്ടാകാം കേരളത്തിൽ കൂടുതൽ കോവിഡ് കേസുകൾ ഉയരുന്നത്. അതിനാൽ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാണ്.